കോഴിക്കോട് ജില്ലയിൽ ഉള്ളേരിക്ക് സമീപം പറമ്പിൽ മുകളിൽ എന്ന് പറയുന്ന സ്ഥലത്ത് മെയിൻ ബസ് റൂട്ട് ഹൈവേ എന്ന് വെറും അൻപത് മീറ്റർ മാറിയിട്ട് അൻപത്തഞ്ച് സെന്റ് സ്ഥലം, തെങ്ങിൻതോപ്പ്, നല്ലൊരു അടിപൊളി കണ്ണായ സ്ഥലം ഇന്ന് Budget friendly നിങ്ങളെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുറ്റിലും വീട്, നിലവിൽ ഇവിടെ ഒരു കോയിൽ കിണറുണ്ട്. റോഡ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അൻപത്തിയഞ്ച് സെന്റിൽ ചുറ്റിലും നമുക്ക് റോഡ് സൗകര്യം, പത്ത് ഫൂട്ട് പഞ്ചായത്ത് വഴിയാണ് കേട്ടോ. ഇതിന് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊട്ടടുത്ത് നമുക്കൊരു അൻപത് മീറ്ററിൽ സ്കൂള്, മദ്രസ, അമ്പലം, ബി എഡ് കോളേജ്, അതുപോലെ തന്നെ മദ്രസ എന്ന് വേണ്ട എല്ലാ സൗകര്യമുണ്ട്. ഒരു രണ്ട് കിലോമീറ്റർ പോയ എം എം സി മെഡിക്കൽ കോളേജും അതുപോലെ തന്നെ ഉള്ളിലേക്കും വരും രണ്ട് കിലോമീറ്റർ വരുന്നത്. ഒരു നാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്ത് ബാലുശ്ശേരി തന്നെയാണ്. അപ്പോൾ ഇത്രയും നല്ല അടിപൊളി ഏരിയന്റെ ഹൃദയമായിട്ടാണ് നമ്മൾ ഈ അൻപത്തഞ്ച് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അത് തെങ്ങുംതോപ്പാണ്. ഇനി വീടെടുക്കാനും വില്ലാ പ്രോജക്റ്റിനും അടിപൊളി ഏരിയ. ചുറ്റിലും ഫുള്ള് വീടാണ്. പിന്നെ അതേമാതിരി നമുക്ക് വഴിയാണെങ്കിലോ പത്ത് ഫൂട്ട് ഞാൻ പറഞ്ഞില്ല, ഫുള്ള് ചുറ്റിലും. അപ്പോൾ വില്ലാ പ്രൊജക്റ്റിനും വീടിനും അനുയോജ്യമായ ഒരു അടിപൊളി ഏരിയ ആണിത്. ഇതിന് സെന്റിന് വെറും രണ്ട് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ ഇത് എന്തൊക്കെ കുറയും, എങ്ങനെയൊക്കെ കുറയും എന്ന് അറിയാൻ വേണ്ടി ഓണറെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വിളിച്ചിട്ട് നേരെ എങ്ങനെയൊക്കെ കാര്യങ്ങൾ വിളിച്ച് കൈയെടുത്ത് ഡീലാക്കി കച്ചവടം കൊണ്ടുപോയിക്കോളും. ഇനി അതില്ലെങ്കിൽ ലോൺ സൗകര്യം വേണമെങ്കിൽ അത് ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു തരും. ഇനി ഇതുപോലെ ഇങ്ങനെ വല്ല വീടോ സ്ഥലമോ വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും നേരെ ബജറ്റ് ഫ്രണ്ടിലേക്ക് മെസ്സേജ് വെച്ച് ഞങ്ങളെ പറഞ്ഞത് അതാണ് ബജറ്റ് ഫ്രണ്ട്ലി. ഇപ്പം.